അമ്മ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. നോമ്പ് തുറക്കാൻ സമയമാവണില്ല അമ്മ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കണുണ്ട് ഞാനിവിടെ.
മോളെ, മോളുടെ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ടല്ലോ. എന്താ പറ്റി മോൾക്ക്?
കുഴപ്പമൊന്നുമില്ലമ്മ, ചെറിയൊരു തലവേദന ഉണ്ട്. അതല്ലമ്മ, ഞാൻ ചോദിക്കണമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു, നിങ്ങളെന്നാ വരുന്നത് ഇങ്ങോട്ട്?
മോളെ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണേ, മോളുടെ സൗണ്ടൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാ. എന്താ മോളെ, അമ്മായി മോലൊന്നും പറഞ്ഞാ ഞങ്ങൾ വരാത്തത് കൊണ്ട്?
അല്ല, ഞാൻ ചോദിച്ചു എന്നുള്ളൂ. നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച വരാ വരാ പറഞ്ഞിട്ട് ഈ നേരം വരെയും വന്നില്ല. ഇനി ഈ ആഴ്ചയെങ്കിലും ഇങ്ങോട്ട് വരുമോ അമ്മ ഒന്ന് എന്നെ കാണാൻ? എപ്പോഴാ വരാന്നെങ്കിലും ഒന്ന് പറയ്. ആ, അതൊക്കെ എന്തിനാ അമ്മ ചോദിക്കുന്നത്? ഈ നേരം വരെ ഇപ്പോൾ ഉമ്മ നിന്നിട്ട് കുറേ ചീത്ത പറഞ്ഞിട്ട് പോയി. നിങ്ങളുടെ വീട്ടുകാർക്ക് മര്യാദ അറിയില്ലേ, ചടങ്ങുകൾ അറിയില്ലേ, എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. എനിക്കതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്.
ആഹാ, നിന്റെ അമ്മായിമ്മ വീണ്ടും ഓരോന്ന് കുത്തിപ്പൊന്തി ചോദിക്കാൻ തുടങ്ങിയാ?